ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി പി യതീന്ദ്രദാസ് ഇനി സി പി എമ്മിൽ. സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി ചാവക്കാട് പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ യതീന്ദ്രദാസ് വ്യക്തമാക്കി. C P M area secretary ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കൊപ്പമായിരുന്നു യതീന്ദ്രദാസിന്റെ വാർത്താ സമ്മേളനം. കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പരസ്യ പ്രതികരണം നടത്തിയതിന് ഇക്കഴിഞ്ഞ ജൂലൈയിൽ യതീന്ദ്രദാസിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ തോൽവിക്ക് കാരണം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളുടെ സംഘപരിവാർ ബന്ധവും വോട്ട് ചോർത്തലുമെന്നായിരുന്നു യതീന്ദ്രദാസിന്റെ ആരോപണം. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാതെ ആരോപണമുന്നയിച്ച തനിക്കെതിരെ വഞ്ചനാപരമായ നിലപാടാണ് ഡി സി സി കൈക്കൊണ്ടതെന്നും ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുകയാണെന്നും യതീന്ദ്രദാസ് വ്യക്തമാക്കി.
വളരെ കാര്യമായ തോതിൽ ഉപദ്രവിക്കുന്ന സംവിധാനം ആ, കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്ന് തുടരുന്നതിൽ കൂടിയുള്ള പ്രതിഷേധം കൂടിയാണ്. ഇന്ന് ഞാൻ കോൺഗ്രസുമായുള്ള എൻ്റെ ആ, ബന്ധം അവസാനിപ്പിക്കുകയാണ്. സമൂഹത്തിൽ പ്രവർത്തിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഈ മേഖലയിലൊക്കെ തന്നെ ആ, വളർന്നു വരുന്ന അനഭിലഷണീയമായ വർഗീയ പ്രീണന നയങ്ങൾക്കെതിരെ, സംഘപരിവാർ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളുടെ കടന്നുകയറ്റത്തിനെതിരെ എനിക്കും വളരെ താല്പര്യമുണ്ട്. സി പി എമ്മിന്റെ നിലപാടുകളോട്, ആ നിലപാടുമായി യോജിച്ചു പോകാൻ ഞാൻ തയ്യാറാണ്. ഇവർ സ്വീകരിക്കുമെങ്കിൽ ഞാൻ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നും കൂടി അറിയിക്കാൻ ഈ അവസരത്തിൽ.
മൂന്ന് തവണയായി പതിനഞ്ച് വർഷം ചാവക്കാട് നഗരസഭാ കൗൺസിലറായി പ്രവർത്തിച്ച യതീന്ദ്രദാസ് പത്ത് വർഷക്കാലം ഗുരുവായൂർ അർബൻ ബാങ്ക് ചെയർമാനായിരുന്നു. കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേരാൻ തീരുമാനിച്ച യതീന്ദ്രദാസിനെ ചേർത്ത് നിർത്തുന്നതായി C P M area secretary T T Sivadasan പറഞ്ഞു. ഒക്ടോബർ മുപ്പതിന് ചാവക്കാട് സ്വീകരണ സമ്മേളനം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗുരുവായൂർ മേഖലയിൽ കോൺഗ്രസിൻ്റെ സജീവ സാന്നിധ്യമായിരുന്ന, കോൺഗ്രസിൻ്റെ പ്രധാന മുഖമായിരുന്ന പി യതീന്ദ്രദാസ് കോൺഗ്രസുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനവുമായി, സി പി ഐയുമായി സഹകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
ഗുരുവായൂർ നഗരസഭാ ചെയർമാനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ M Krishnadas, C P M area committee അംഗങ്ങളായ M R Radhakrishnan, A H Akbar, Abbas Malikkulam, local secretary P S Ashokan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.